കോഡ് റോബോ ട്രെയിനിങ് സെൻറർ ഉദ്ഘാടനം ഡിസംബർ പതിനാല് ശനിയാഴ്ച നടക്കും. റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലെ കോഴ്സുകളുടെ പഠനത്തിന് അവസരമൊരുക്കി കോഡ് റോബോ ട്രെയിനിങ് സെന്റർ ശനിയാഴ്ച ആലപ്പുഴ കളക്ടറേറ്റിന് സമീപം പ്രവർത്തനം തുടങ്ങും. നഗരസഭാ vice chairman P S M Hussain ഉദ്ഘാടനം നിർവഹിക്കും.
റോബോട്ടിക്സ്, എ ഐ വിഭാഗത്തിൽ അക്കാഡമിക് സെഗ്മെന്റിലാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിമൂന്ന് സ്കൂളുകളിൽ റോബോട്ടിക് ക്ലബ്ബുകൾ രൂപീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി മൂന്ന് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഞങ്ങൾ ഈ ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറി ടെക്നോളജിയിൽ ട്രെയിനിങ് കൊടുത്തു വരികയാണ്. അതിൻ്റെ അടുത്ത ഭാഗം എന്ന നിലയ്ക്ക് കേരളത്തിലെ എല്ലാ പ്രധാന നഗരങ്ങളിലും സബ് സെൻറ്റർ പോലെ കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ എട്ട് വയസ്സ് മുതൽ ബിടെക് ലെവലുള്ള കുട്ടികൾക്ക് ഈ ടെക്നോളജിയിൽ coding, robotics and artificial intelligence, ഇതിൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ പ്രോഗ്രാംസ് ആണ് ഞങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്.